രാജകുമാരിയിൽ വയോധിക മാത്രമുള്ള സമയത്ത് വീടിന്റെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച സംഭവത്തിൽ കെ എസ് ഇ ബിക്ക് ഗുരുതര വീഴ്ച. ബില്ല് അടച്ചതാണെന്ന് അറിയിച്ചിട്ടും കെ എസ് ഇ ബി ജീവനക്കാരൻ ഫ്യൂസ് ഊരിക്കൊണ്ട് പോകുകയായിരുന്നുവെന്നാണ് പരാതി. വൈദ്യുതി വിച്ഛേദിച്ചത് കെ എസ് ഇ ബി അല്ല എന്നായിരുന്നു വൈദ്യുതി ബോർഡിന്റെ ആദ്യത്തെ നിലപാട്.
കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് രാജകുമാരി ശല്ലിയിൽ സിബിയുടെ വീട്ടിലെ വൈദ്യുതി ബന്ധം തടസ്സപ്പെടുത്തിയത്. സിബിയുടെ അമ്മയായ എഴുപത്തിയഞ്ചുകാരി അന്നമ്മ മാത്രമുള്ളപ്പോൾ വീട്ടിലെത്തിയ ജീവനക്കാരൻ ബില്ല് അടച്ചില്ല എന്ന് സൂചിപ്പിച്ച് ഫ്യൂസ് ഊരിക്കൊണ്ട് പോവുകയായിരുന്നു. ബില്ല് അടച്ചതാണെന്ന് അറിയിച്ചിട്ടും ഫ്യൂസ് ഊരുകയായിരുന്നുവെന്നാണ് പരാതി. തുടർന്ന് ഒന്നര ദിവസം വീട്ടിലെ വൈദ്യുതി ബന്ധം തടസ്സപ്പെട്ടു. കെ എസ് ഇ ബിയെ അറിയിച്ചപ്പോൾ ജീവനക്കാർ അല്ല, മറ്റാരെങ്കിലും ഫ്യൂസ് മാറ്റിയതാവാം എന്നാണ് ആദ്യം അറിയിച്ചത്. സിബിയുടെ പരാതിയെ തുടർന്ന് കെ എസ് ഇ ബി നടത്തിയ അന്വേഷണത്തിലാണ് ഫ്യൂസ് ഊരിയത് കരാർ ജീവനക്കാരനായ സിബീഷാണെന്ന് വ്യക്തമായത്. വീട് മാറിയതാണെന്നാണ് ഇപ്പോഴത്തെ വിശദീകരണം.
അതൊക്കെ കൺസ്യൂമർ നമ്പർ മാറിപ്പോയതാ, വേറെ ആളെ വേറെ വീടാന്ന് ഓർത്തുകൊണ്ട് മാറി ഊരിക്കൊണ്ട് പോയതാന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, വേറെ ഊരാണ് ഏഴ് ദിവസം വരെ നിങ്ങൾ അന്വേഷിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പോഴാണ് കണ്ടു ഈ ഊരി ആളാരാന്നും ഇയാൾ വെച്ചെന്ന് ഇന്ന് ഇന്ന് വൈ രാവിലെ അറിഞ്ഞതെന്ന് പറഞ്ഞ് വന്നിവിടെ.
ബില്ല് അടച്ചതാണെന്ന് അറിയിച്ചിട്ടും വൈദ്യുതി തടസ്സപ്പെടുത്തിയത് ചൂണ്ടിക്കാട്ടി പരാതി നൽകിയിരിക്കുകയാണ് സിബിയും കുടുംബവും. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.